ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ കർക്കിടക മാസമാണ്, കർക്കിടകം ഒന്നാണ്. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോസും കാര്യങ്ങളാണ് കേട്ടോ. കർക്കിടകം എന്ന് പറയുമ്പോൾ കേവലം ഒരു മലയാള മാസം മാത്രമല്ല, രാമായണ മാസമാണ്, അതുപോലെ തന്നെ പന്നമാസമാണെന്ന് പറയും കേട്ടോ. പണ്ട് ഒരുപക്ഷെ ശരിയായിരിക്കും, പക്ഷെ ഇന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ എല്ലാ മാസം പോലെ തന്നെയാണ് ഈ മാസം എന്നാണ് തോന്നണത്. പണ്ട് എന്നൊക്കെ പറയുമ്പോൾ കൃഷിയൊക്കെ ആശ്രയിച്ച് നടന്നിരുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ മഴ വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാവും. ഇന്നിപ്പോൾ കൃഷി ചെയ്യുന്ന ആളുകൾ ചുരുക്കമല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും വേറെ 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 എന്തെങ്കിലുമൊക്കെ ജോലിക്കായിട്ട് പോകുന്നവരാണ്. അപ്പോൾ കർക്കിടകം എന്ന് പറയണത് വലിയ കർക്കിടകം ദുർക്കടകം എന്നോ അങ്ങനെ എന്തൊക്കെ പറയും, അത്രയ്ക്ക് വലിയ ഇതൊന്നും ഇല്ല എന്നാണ് തോന്നണത്.
പക്ഷേ കൃഷി അല്ലെങ്കിലും കൂടി എന്താ പറയുക, കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്നവരാണെന്ന് വെച്ചാൽ അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ പോലെ ഇവിടെ ഏട്ടനും അങ്ങനെയൊക്കെ തന്നെയാണ്, പെയിൻറ്റിങ് വർക്കാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, മഴക്കാലമാകുമ്പോൾ പെയിൻറ്റിങ് വർക്കിൻ്റെ കാര്യം അറിയാമല്ലോ, ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ പെയിൻറ്റിങ് എന്ന് പറയണത് വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റുള്ളൊരു പണിയാണ് പെയിൻറ്റിങ്. അതും തികച്ചും ഓപ്ഷണലായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്, വേണമെങ്കിൽ മാത്രം പെയിൻറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഒരു വീട്ടിൽ വാതിൽ വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ കയറിയിരിക്കാനും ഒക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും, വാതിലും ജനലൊക്കെ വെച്ചില്ലെങ്കിൽ എന്ന് കരുതി പെയിൻ്റ് അടിച്ചില്ലെങ്കിൽ ഒരു വീട്ടിൽ കയറിയിരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു സംഭവമാണ്. അപ്പോൾ എന്താ പറയുക, മഴക്കാലത്ത് അവർക്ക് വീട്ടിലേക്ക് താമസിക്കേണ്ട എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വീട് പെയിൻ്റ് അടിച്ചോളണമെന്നൊന്നുമില്ല. അങ്ങനെ പിന്നെന്താ ഒരു ആശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഓട്ടവും കൂടി എടുക്കണതല്ലേ, അതാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ഏത് മാസം കർക്കിടകം എന്നല്ല, ഏത് മാസം അവർ പണിക്ക് പോയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ കർക്കിടകം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഈ പറഞ്ഞ പോലെ സാധാരണക്കാർക്കൊക്കെ എല്ലാ മാസവും ഒരുപോലെ തന്നെയും, അവർക്ക് പണിക്ക് പോയാൽ അവർക്ക് ജീവിക്കാം, അത്ര മാത്രം. അപ്പം നമുക്കെന്തായാലും ഇന്ന് എന്താണ് നമുക്ക് കർക്കിടകമായിട്ട് വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വിശേഷം നമുക്ക് കുറച്ച് പോർക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുതന്നെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണല്ലോ, മഴയൊക്കെ കാരണം സ്കൂളില്ല, അങ്ങനെ ഉണ്ട്. പിന്നെ ഞാനിത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യണ ഉള്ളെങ്കിൽ കൂടിയിട്ടിത് ഞാൻ കർക്കിടകം 1-ാം തീയതി എടുത്ത് വെച്ച വീഡിയോയാണ്. ഇപ്പോൾ കർക്കിടകം ഏതാണ്ട് 3ഓ 4ഒക്കെ ആവുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും പോണത് കേട്ടോ. അതുകൊണ്ടാണ്. പക്ഷേ ഇത് ഞാൻ കർക്കിടകത്തിനെടുത്ത വീഡിയോയാണ്. അപ്പോൾ നമ്മൾ പോർക്ക് മേടിച്ചപ്പോൾ നമ്മളതൊന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ.
അപ്പോൾ ശരിക്കും വീട്ടിൽ കോഴിയൊക്കെ വളർത്തുമ്പോൾ വീട്ടിലത്തെ കോഴീനെ അറുത്തിട്ടൊക്കെയാണ് പണ്ട് കർക്കിടകത്തിന് വെച്ചൂട്ടൊക്കെ നടത്തുക, ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട്. നമ്മളിപ്പോൾ ഇന്ന് അത്രയ്ക്ക് വലിയ ആർഭാടമൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടൗണിൽ പോയപ്പോൾ ഏട്ടൻ എന്താ പറയുക, കുറച്ച് അവിടെയൊക്കെ നന്നായിട്ട് നല്ലതുപോലെ പോർക്കിനൊക്കെ നല്ല പോർക്ക് ഒക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഏട്ടനൊരു പൂതി തോന്നിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ പോർക്കൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളൊരു സ്ഥിരം പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിൻ്റെ നെയ്യ് എടുക്കും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ നെയ്യ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം എന്താ പറയുക, ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഞാൻ കുക്കറിലിട്ടിട്ടൊന്ന് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോർക്ക് വയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. എനിക്ക് പോർക്ക് വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കഴുകാനും അധികം പ്രയാസമില്ല. അതുപോലെ തന്നെ ഇന്ന് കിട്ടിയ പോർക്കാണെന്ന് വെച്ചാൽ നല്ല എനിക്ക് കട്ട് ചെയ്തതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല നീറ്റിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ക്ലീനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് ഇവിടുന്ന് ഒരുപാട് കഴുകേണ്ടിയും ഒന്നും ആവശ്യം വന്നില്ല. പക്ഷെ നല്ല നീറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റേത് ഞാൻ വിനാഗിരിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ബ്ലഡൊക്കെ കളയാൻ വേണ്ടിയിട്ട് വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ കഴുകാറുണ്ട്. ഇന്നിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് കഴുകേണ്ട ആവശ്യമൊന്നും വന്നില്ല. ഒരു 2-3-4 തവണ കഴുകിയപ്പോൾ തന്നെ അത് നല്ലതുപോലെ ക്ലീനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പോർക്ക് എന്താ പറയുക കുക്കറിലിട്ട് അടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ അതിലേക്കുള്ള മസാല തയ്യാറാക്കുകയാണ് കേട്ടോ. പോർക്കിലാണെങ്കിലും ശരി ബീഫിലാണെങ്കിലും ശരി എനിക്ക് തേങ്ങാക്കൊത്ത് വേണം കേട്ടോ. തേങ്ങാക്കൊത്ത് നിർബന്ധമാണ്, അതെനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ്. ഇന്നാണെങ്കിൽ ഒടുക്കത്തെ മഴയായിരുന്നു. പോരാത്തതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോയോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസാണ് ഇതിൽ ശരിക്കും ഒഴിക്കുക. അപ്പോൾ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ എന്താ പറയുക, തക്കാളി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാമെന്ന് നോക്കിയപ്പോൾ കറണ്ട് ഉണ്ടായില്ല കേട്ടോ. കറണ്ട് വന്നിട്ട് പോയിട്ടും ഇരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് മൊബൈലിൽ ഫ്ലാഷ് അടിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് കാണിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തക്കാളി നല്ലതുപോലെ ഉടച്ചിട്ടാണ് കേട്ടോ ചേർത്തത്. അതിന് ശേഷം കുറച്ച് വെള്ളത്തിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളുടെ പോർക്ക് വേവിച്ച് വെച്ച ആ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തപ്പോഴാണെന്ന് വെച്ചാൽ എന്താ പറയുക, അത് നെയ്യല്ലേ, നെയ്യ് നല്ലതുപോലെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഗ്രേവി ഒന്ന് സെറ്റാക്കി എടുത്തത്. അങ്ങനെ ഇതാ നമ്മളുടെ ഗ്രേവിയൊക്കെ ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള പോർക്ക് ഇട്ട് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പോർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി ഞാൻ ഈ വെള്ളമൊന്ന് വലിയണം, അതുവരെ നമുക്കൊന്ന് വേവിക്കാം. അങ്ങനെ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിത് വേവിച്ചതാണല്ലോ. പക്ഷേ ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണ വരെ മൂടി വെച്ച് വേവിക്കുക. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളതൊരു റോസ്റ്റ് പോലെയാണ് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ചാറ് കറി ഒഴിച്ചു കറി ഒന്നുമില്ല. അപ്പം നമ്മൾ കായ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കായ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ വിചാരം പോർക്കിലിടാനാന്നാണ് കേട്ടോ. എനിക്ക് പോർക്കിലിടാൻ അത് എങ്ങനെ പോയാലും അത് ഡ്രൈ ആയിട്ടാവും ഇരിക്കുക. നമ്മൾ കുറച്ച് ചാറിൽ വെച്ചാലും കുറച്ച് വൈകിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും തണുക്കുമ്പോൾ അതിങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്കത് ഒഴിച്ചു കറിയായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ കായ എടുത്തിട്ട് വറുത്തരച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പോർക്ക് വേവിച്ച കുക്കറിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മളത് എന്താ പറയുക കായ വേവിക്കാൻ പോണത്. അപ്പോഴേക്കും ഞാനിതാ നമ്മളുടെ പോർക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടി പിടിക്കൊന്നുമില്ല, എന്നാലും കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അത് ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഗ്രേവി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഡ്രൈ ആവുമെന്ന്. അപ്പോൾ ലാസ്റ്റ് നമ്മളുടെ പച്ചക്കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയിട്ട് ഞാൻ മൂടി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. പോർക്കിൽ കുരുമുളക് മെയിനാണ്. അത് നമ്മളുടെ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളകാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട കേട്ടോ, അടിപൊളിയാണ്. ഞാനപ്പോൾ വീട്ടിൽ തന്നെ എന്താ പറയുക പൊടിച്ച കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നല്ല അതിൻ്റെ ഒരു മണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ പോർക്കൊക്കെ സെറ്റായി. ഇപ്പോൾ നമ്മുടെ അടുത്ത് നമ്മളുടെ എന്താ പറയുക കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കായയിലേക്ക് അടുത്തത് അരപ്പുണ്ടാക്കണം. അതിന് മുന്നേയായിട്ട് ഞാൻ നമ്മളുടെ നെയ്യെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പോർക്കിലത്തെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും നോക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ആ പോർക്ക് വേവിച്ച് ഊറ്റിയെടുത്ത ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഇങ്ങനെ ഇപ്പോൾ നന്നായി ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയതിന് ശേഷം നമുക്ക് നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരും. ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട കാരണം കൊണ്ടാണ് കേട്ടോ ചട്ടി കരിഞ്ഞു പോയത്. പക്ഷേ ഞാൻ മുന്നേ ഇതുപോലെ നെയ്യെടുത്തപ്പോൾ ചട്ടിയൊന്നും കരിഞ്ഞില്ല കേട്ടോ. ഇത്രയും നെയ്യാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അത് ചെറിയൊരു കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഒരു ഹാഫ് kg ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കൊണ്ടാണ് കേട്ടോ അത്ര കുറച്ച് നെയ്യ് കിട്ടിയത്. നമുക്ക് പോർക്കിനനുസരിച്ചിട്ട് നമുക്ക് നെയ്യും കൂടുതൽ കിട്ടും. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാനിതാ നമ്മളുടെ കായയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുകയാണ് കേട്ടോ. അതിന് ഞാനിതാ തേങ്ങ, അതുപോലെ തന്നെ ചെറുള്ളി, ഉണക്കമുളക്, പിന്നെ എന്താ പറയുക വെളുത്തുള്ളി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ എന്താ പറയുക വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പോർക്കിൻ്റെ നെയ്യ് ഉണ്ടാക്കി എടുത്ത് വെച്ചല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതിനുശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എന്നിട്ട് പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ കായയുടെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് അതൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ച് വരാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ മതി കേട്ടോ. ശരിക്കും വറുത്തരച്ച കറിയിൽ പുളി ഒഴിക്കണമെന്ന്, വാളംപുളി ഒഴിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പക്ഷെ ഞാൻ കുറച്ച് വാളംപുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകും വാളംപുളിയും എല്ലാം കൂടിയിട്ട് അവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് പോയിട്ട് നമ്മളുടെ അരപ്പൊന്ന് അരച്ച് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതേ നമ്മളുടെ അരപ്പൊക്കെ അരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മളുടെ എന്താ പറയുക, കായ വേവിച്ചതിലേക്ക്, കായും പുളിയൊക്കെ കൂടി വേവിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം കേട്ടോ. നല്ല കട്ടിയിൽ വേണമെങ്കിൽ നല്ല കട്ടിയിലാക്കാം, ഇല്ല കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെയാക്കാം. ഞാനൊരു മീഡിയം കട്ടിയിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതേ നമ്മുടെ ഒരു മിൽമയുടെ അന്ന് നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നില്ലേ നെയ്യ്, അതിൻ്റെ പാത്രമാണ് കേട്ടോ. അത് കഴുകി ഞാൻ അതിൽ നമ്മളുടെ പോർക്കിൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മളുടെ കറി വറുത്തിടാൻ പോകുന്നതും അതുപോലെ തന്നെ നമ്മൾ ഈ പോർക്കിൻ്റെ നെയ്യിലാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോയ്ക്ക് തീരെ ക്ലാരിറ്റി ഇല്ലാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കറണ്ട് പോയിട്ടോ. ഞാൻ ഈ വീഡിയോ ഈ കറി കാച്ചി വറുത്തിടുന്ന ആ സമയത്ത് എന്താ പറയുക, കറണ്ട് പോയേക്കായിരുന്നു. കറണ്ട് പോയത് മാത്രമല്ല, ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, ഫ്ലാഷ് അടിക്കാൻ പറ്റണില്ല കേട്ടോ. അത് കാരണം കൊണ്ട് അപ്പം നമുക്ക് ഈ ഭാഗം എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകാൻ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകാറുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ചാർജിന് വെച്ചിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. അത് ഭക്ഷണമൊക്കെ ആയപ്പോൾ ഏട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പൂമ്പാറ്റയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളിത് നല്ല സുന്ദരി കുട്ടിയായിട്ടാണ് കേട്ടോ ഇരിക്കണത്. തലയിൽ മൂക്കുറ്റിപ്പൂ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മൂക്കുറ്റിയും കൊണ്ട് കുറിയൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ സംക്രാന്തി ആണല്ലോ, അപ്പം മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂക്കുറ്റിയുടെ കാര്യം പിന്നെ പറയാണ്ടിരിക്കുകയാണ് ഭേദം. വീട്ടിലെവിടെയും മൂക്കുറ്റി കാണാനില്ല. മറ്റേത് ഈ സമയത്തൊക്കെ മൂക്കുറ്റി വീട്ടിൽ നിറയെ ഉണ്ടാവാറുണ്ട്. ഇന്ന് മൂക്കുറ്റിക്ക് അപ്പുറത്തെ വളപ്പിലേക്ക് പോവേണ്ട ഗതിയായി. എന്താല്ലേ അവസ്ഥ. അപ്പോൾ നമ്മുടെ കർക്കിടകം ഒന്നിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.